എങ്ക പാത്താലും arattai. ആപ്പ് സ്റ്റോറിൽ നോക്കിയാൽ അവിടെ, പ്ലേ സ്റ്റോറിൽ നോക്കിയാൽ ഇവിടെ, അങ്ങനെ എല്ലായിടത്തും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി arattai വ്യാപകമാണ്. ഈ ഇന്ത്യൻ നിർമ്മിത മെസ്സേജിംഗ് ആപ്പ് വാട്സപ്പിനാണ് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. യൂസേഴ്സിൻ്റെ എണ്ണത്തിൽ പ്രതിദിനം മൂവായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം എന്ന നിലയിലേക്കാണ് അറട്ടൈയുടെ കുതിച്ചുചാട്ടം, അതും മൂന്ന് ദിവസത്തിനുള്ളിൽ. എന്നാൽ എന്താണ് അറട്ടൈയുടെ ഈ തേരോട്ടത്തിന് പിന്നിൽ? എന്തൊക്കെയാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത? എല്ലാം വിശദമായി പറയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. തമിഴ്നാട്ടിലെ ചെന്നൈ ആസ്ഥാനമായുള്ള പ്രമുഖ സോഫ്റ്റ്വെയർ കമ്പനിയായ സോഹോ കോർപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറക്കിയ മെസ്സേജിംഗ് ആപ്പാണ് arattai. വാട്സപ്പും ടെലിഗ്രാമും ഒക്കെ പോലെ മെസ്സേജിംഗ് ആപ്പ് തന്നെയാണ് ഇതും. തമിഴിൽ arattai എന്ന വാക്കിനർത്ഥം സാധാരണ സംഭാഷണം അല്ലെങ്കിൽ സൊറ പറച്ചിൽ എന്നൊക്കെയാണ്. ടെക്സ്റ്റ്, വോയിസ് ചാറ്റിങ്ങിനുള്ള സൗകര്യം, വ്യക്തിഗത, ഗ്രൂപ്പ് വീഡിയോ, ഓഡിയോ കോളുകൾ, മീഡിയ ഷെയറിംഗ് തുടങ്ങിയവയെല്ലാം അറട്ടൈയും നൽകുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് അതൊരു തദ്ദേശീയമായി വികസിപ്പിച്ച ആപ്പാണ് എന്നതാണ്. മറ്റൊന്ന് അത് ഉറപ്പു നൽകുന്ന സ്വകാര്യതയും സ്പൈവെയറുകളിൽ നിന്നുള്ള സംരക്ഷണവുമാണ്. പണം സമ്പാദിക്കാൻ ഒരിക്കലും സോഹോ വ്യക്തിഗത വിവരങ്ങൾ വിൽക്കില്ലെന്നാണ് കമ്പനി അധികൃതർ നൽകുന്ന ഉറപ്പ്. ഇന്ത്യൻ ഉപയോക്താക്കൾ arattai ഇഷ്ടപ്പെടുന്നതിന് ഇതെല്ലാം കാരണമായിട്ടുണ്ടാകാം എന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തു വന്ന ഒരു ആപ്പ് ഇപ്പോഴെങ്ങനെ തരംഗമായി എന്ന സംശയം മിക്കവർക്കുമുണ്ടാകാം. അതിന് കാരണമായത് അടുത്തിടെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയൊരു പ്രഖ്യാപനമായിരുന്നു. തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ആപ്പുകൾ പ്രോത്സാഹിപ്പിക്കണമെന്നായിരുന്നു കേന്ദ്രമന്ത്രി പൗരന്മാരോട് ആവശ്യപ്പെട്ടത്. പിന്നാലെയാണ് അറട്ടൈയും കത്തിക്കയറിയത്. കൂടുതൽ ഫീച്ചറുകളും മാർക്കറ്റിംഗുമൊക്കെയായി നവംബറിൽ വീണ്ടും ഒരു ലോഞ്ചിങ് നടത്താൻ സോഹോ പദ്ധതിയിടുന്നതിൻ്റെ ഇടയ്ക്കാണ് അപ്രതീക്ഷിതമായ വളർച്ച. പെട്ടെന്നുള്ള വളർച്ച arattai ആപ്പിനെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഉപയോക്താക്കളുടെ ഇങ്ങനെയൊരു കുത്തൊഴുക്ക് അവരും മുന്നിൽ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ ചെറിയ ലാഗ് വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കോൺടാക്റ്റുകൾ സിങ്ക് ആവുന്നതിനും ഒ ടി പി ലഭിക്കുന്നതിനുമെല്ലാം കാലതാമസം നേരിടുന്നതായാണ് ഉപയോക്താക്കൾ പരാതിപ്പെടുന്നത്. സോഹോയും ഇക്കാര്യം അംഗീകരിക്കുന്നുണ്ട്. ഉപയോക്താക്കളുടെ എണ്ണത്തിൽ പെട്ടെന്നുണ്ടായ വളർച്ചയാണ് ഇതിന് കാരണമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കുറച്ച് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം ശരിയാകുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അപ്പോഴും ബാക്കിയാകുന്ന ചോദ്യം നിലവിലെ ജനപ്രീതിയുടെ പിൻബലത്തിൽ അറട്ടൈക്ക് വാട്സപ്പിനെ മറികടക്കാൻ കഴിയുമോ എന്നതാണ്. ഇന്ത്യയിൽ മാത്രം അൻപത് കോടി ഉപയോക്താക്കളാണ് വാട്സപ്പിനുള്ളത്. നിലവിൽ നൂറ് മടങ്ങിൻ്റെ വർധനയാണ് അറട്ടൈക്ക് ഉപയോക്താക്കളുടെ എണ്ണത്തിൽ ഉണ്ടായതെങ്കിലും ഈ ഒരു തരംഗം നിലനിർത്താൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. നിലവിൽ കോളുകൾക്ക് മാത്രമാണ് അറട്ടൈയിൽ end to end encryption option ഉള്ളത്. മെസ്സേജിങ്ങിന് ആ ഫീച്ചർ ലഭ്യമല്ല. അതേസമയം വാട്സാപ്പ് രണ്ടിലും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ കാലങ്ങളായി നൽകുന്നുമുണ്ട്. അങ്ങനെ നിരവധി വെല്ലുവിളികൾ സോഹോ ആപ്പിന് മുന്നിലുണ്ട്. വർഷങ്ങളായി ശീലിച്ചു വന്ന ഒരു ആപ്പിൽ നിന്ന് ആളുകളെ മറ്റൊന്നിലേക്ക് മാറ്റുക എന്നത് ഹെർക്കൂലിയൻ ടാസ്ക് ആണെങ്കിലും മികച്ച ഫീച്ചറുകൾ വന്നാൽ അറട്ടൈക്ക് ഏതു ലക്ഷ്യവും എത്തിപ്പിടിക്കാൻ സാധിച്ചേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഒപ്പം വാട്സാപ്പ് ഉൾപ്പെടെയുള്ള വിദേശ കമ്പനികൾ ഡേറ്റ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ചും ഭരണകൂടത്തിലും ഉപയോക്താക്കൾക്കുമിടയിലും സംശയങ്ങളും ആശങ്കയും നിലനിൽക്കുന്നതും അറട്ടൈക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയേക്കും.